സംഭവം കൊള്ളാം, പക്ഷേ അത് നിങ്ങളെ തിരിച്ചറിയാത്തവരെടുത്ത് മതി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളെ തിരിച്ചറിയുന്നവർക്ക് കൃത്യമായ മറുപടി തരാൻ ഈ വിഷയത്തിൽ അറിയാം. അതുകൊണ്ട് തന്നെ ഈ നാടകം നിങ്ങളെ അറിയാത്തവരുടെ അടുത്ത് മതി എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പറഞ്ഞു വരുന്നത്, മൂവാറ്റുപുഴയിലെ മുളവൂർ ജുമാഅത്ത് പള്ളിക്കുളത്തിലേക്ക് സംഘികൾ ഇരച്ചെത്തി. എന്തിനാണ് എന്നല്ലേ? ആ കുളമങ്ങ് വൃത്തിയാക്കി കൊടുത്ത് മതേതരത്വത്തിന്റെ വലിയ ചിഹ്നമായി തങ്ങളെ മാറ്റിയെടുക്കാനാണ്. പക്ഷേ വന്നതൊക്കെ ശരി, അവിടെ എത്തിയത് പോപ്പുലർ ഫ്രണ്ടുകാരാണ്. സംഭവം അറിഞ്ഞ് പോപ്പുലർ ഫ്രണ്ടുകാർ അവിടേക്ക് ഇരച്ചെത്തി. പിന്നീട് നടന്നത് ഒരു പൊടിപൂരം തന്നെയായിരുന്നു. പോപ്പുലർ ഫ്രണ്ടുകാർ അവിടെ ക്ലീനിങ്ങിനെത്തിയ സംഘപരിവാർ പ്രവർത്തകരോട് ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: പള്ളിക്കുളം മാത്രമല്ലല്ലോ ഇവിടെ കാട് മൂടിക്കിടക്കുന്നുള്ളത്, റോഡരികിലും നിരവധി കാടുകളില്ലേ, അല്ലെങ്കിൽ കാട് മൂടിക്കിടക്കുന്നില്ലേ? അതൊന്നും എന്തുകൊണ്ടാണ് നിങ്ങൾ വൃത്തിയാക്കാത്തത്? അതൊന്നും വൃത്തിയാക്കാതെ പള്ളിക്കുളത്തിന്റെ പരിസരത്ത് വന്നിട്ട് പലയിടങ്ങളിലും ബി ജെ പിയുടെ കൊടി നാട്ടിയിട്ട് നിങ്ങളിവിടെ ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമമെങ്കിൽ അതിവിടെ വില പോവില്ല എന്ന് മാത്രമല്ല, ഉടൻ തന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോയിക്കൊള്ളണം, ഇല്ല എങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പണിയെടുക്കേണ്ടി വരുമെന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ താക്കീതോട് കൂടിയിട്ട് കാര്യങ്ങൾ അറിയിച്ചപ്പോൾ പള്ളിയിലെത്തിയ, അല്ലെങ്കിൽ പള്ളിക്കുളം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മതേതര മുഖമുണ്ടാക്കാൻ വേണ്ടിയിട്ടെത്തിയ ഇവന്മാർ അവിടെ നിന്ന് ഓടിപ്പോകുന്ന കാഴ്ചയാണ് പിന്നീട് അവിടെ നിന്ന് പുറത്തു വന്ന വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമായി മനസ്സിലായിട്ടുള്ളത്. എന്തായാലും സംഘപരിവാറിന് ഇതൊരു എട്ടിന്റെ പണിയാണ്. പലയിടങ്ങളിലും ഇത്തരത്തിൽ മുസ്ലിം ആരാധനാലയങ്ങളോട് വല്ലാത്തൊരു ഇഷ്ടം കാണിക്കുന്നതായിട്ട് ഈ അടുത്ത കാലത്ത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തിനാണ് ഈ കപട മതേതരത്വം? നോക്കുക, ഉത്തരേന്ത്യയിലെ പലയിടങ്ങളിലും പള്ളി പൊളിക്കാൻ വേണ്ടിയിട്ട് ഇക്കൂട്ടരിൽ നിന്ന് തന്നെ ചില ആളുകൾ തയ്യാറായി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ഒരക്ഷരം ശബ്ദിക്കാത്ത ആളുകളാണ് കേരളത്തിലെ പള്ളി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ആദ്യഘട്ടത്തിൽ പള്ളി അധികൃതർക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി. കാരണം ഇവരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർ ഇതിനുള്ള സ്വാതന്ത്ര്യം ഈ പറയുന്ന സംഘികൾക്ക് നൽകി. പിന്നീട് മുളവൂർ പ്രദേശത്തെ പോപ്പുലർ ഫ്രണ്ടുകാർ വിഷയത്തിൽ ഇടപെടുകയും ശക്തമായ രീതിയിൽ താക്കീത് നൽകുകയും ഇത്തരത്തിൽ ഇവരെ പള്ളിക്കകത്തേക്ക് പ്രവേശിപ്പിച്ചവർക്കെതിരെ കൃത്യമായ നടപടിയെടുത്തില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് മഹല്ല് കമ്മിറ്റിയെ പോപ്പുലർ ഫ്രണ്ടുകാരും അവിടെയുള്ള നാട്ടുകാരും അറിയിക്കുകയും ചെയ്തു. എന്തായാലും ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുകയാണ്. പള്ളിയിൽ കയറിയിട്ട് മതേതരത്വം കാണിക്കാനെത്തിയവരോട് പോപ്പുലർ ഫ്രണ്ടുകാർ ചോദിച്ച ആ ചോദ്യം തന്നെ തിരിച്ചു ചോദിക്കുകയാണ്. അതൊക്കെ ശരി, പള്ളിക്കകത്ത് ഇത്തിരി കാട് മൂടിയിട്ടുണ്ട്, പക്ഷേ പുറത്തും കാട് മൂടിയിട്ടുണ്ടല്ലോ, അതെന്തേ നിങ്ങൾ ക്ലീൻ ചെയ്യാത്തത്? അത് ഇവരെ മനസ്സിലാക്കിയവർക്ക് മാത്രമേ ഇവരുടെ ഈ കുതന്ത്രങ്ങൾ വ്യക്തമായി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. എന്തായാലും ഓടട ഓട്ടം എന്നുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി നിൽക്കുകയാണ്. News desk Public Kerala.